Hello, hi. ആരെങ്കിലും ഉണ്ടോ? നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ സുമി മുഫാസ് മൻസിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വെറുതെ ഒന്നൊരു 10 മിനിറ്റ് ലൈവ് ഇട്ട് നോക്കാൻ വേണ്ടി ഇട്ടതാണ്. ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ മറ്റേ ചാനലിന്റെ ലൈവ് കഴിഞ്ഞപ്പോൾ വെറുതെ ഒന്ന് വന്നതാണ്. ഹലോ ഹലോ, ആരെങ്കിലും ഉണ്ടോ? നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ സുമി മുഫാസ് മൻസിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വരൂ. ഹലോ ഹലോ ഹലോ, ആരും കാണുന്നില്ലല്ലോ. ഒരാൾ വന്നിട്ടുണ്ട്. ആരാണ് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ comment ബോക്സിലേക്ക് ഒന്ന് വരൂ.
Hi, hello, welcome.
ഹായ്, ഹലോ, ആരാണെങ്കിലും വന്നത് നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് ഒന്ന് വരൂ. ഒന്ന് ലൈക്ക് അടിച്ച് നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് ഒന്ന് ഇറങ്ങി വരൂ പ്ലീസ്. ഹലോ, ഫസ്റ്റ് വ്യൂവറും ഫസ്റ്റ് ലൈക്കും ആവട്ടെ. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ഹലോ, ആരാണെങ്കിലും വന്നത് ആരാണെങ്കിലും ഒന്ന് ലൈക്ക് അടിക്കൂ. Thank you, thank you. എന്തായാലും ലൈക്ക് അടിച്ചു. നമ്മുടെ ലൈവിൽ വന്നു, നമുക്ക് ലൈക്ക് അടിച്ചു. ഒന്ന് കമൻറ്റ് ബോക്സിലേക്ക് വന്ന് ആരാണെങ്കിലും ഒന്ന് പറയൂ. ഹലോ, ആരാണ് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് പറയൂ. ഹലോ ഹലോ, ഹായ്, ആരാണ് വന്നിരിക്കുന്നത്? ഒന്ന് കമൻറ്റ് ബോക്സിലും കൂടി വരൂ പ്ലീസ്. ഹായ്, നമ്മുടെ സൽമാത്ത തന്നെയാണ് വന്നിരിക്കുന്നത്.
സൽമാ ബഷീർ.
നമ്മൾ വെറുതെ ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് വിട്ടു നോക്കാന്ന് ഓർത്ത് കയറിയതാണ് സൽമാത്ത.
ആ ചാനൽ അവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി.
സൽമാത്ത ചാനലിൽ ഞങ്ങൾ കയറിയിട്ട് 3-4 ദിവസമായി. അപ്പോൾ ചുമ്മാ അത് എന്തായാലും ഇത് കട്ടായല്ലോ, അപ്പോൾ മറ്റേതൊന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു ഒന്ന് 10 മിനിറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. അപ്പോൾ ആളുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പെട്ടെന്നൊന്ന് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ സുമി മുഫാസ് മൻസിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവരും കയറി വന്നു പ്ലീസ്. ഹലോ ഹലോ ഹലോ, എന്താണ് ആരും കാണുന്നില്ലല്ലോ? എന്തായാലും എല്ലാവരും നല്ല ഉറക്കാണെന്ന് തോന്നുന്നു, ആരെയും കാണുന്നില്ല. നമ്മുടെ സൽമാത്തായാണ് ഈ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഹലോ, ഇപ്പം രണ്ടുപേരെ കാണുന്നുണ്ട്. ആരാണ് വന്നിരിക്കുന്നത് വെച്ചിട്ട് ഒന്ന് കമൻറ്റ് ബോക്സിലേക്ക് വരൂ. ഹലോ ഹലോ ഹലോ, ഇടുന്നതാണ്.
Hi Nisu.
hi Nisu, Nisu വന്നിട്ടുണ്ട് നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം.
Hi, hello.
hi Nisu. Nisu Nisu എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? നിസു എന്ത് ചെയ്യുന്നു നിസു, പറയൂ. ഹലോ, നിങ്ങൾക്ക് ഉറക്കമില്ലേ എന്ന് വെച്ച് ആളുകൾക്ക് ഉറങ്ങണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ സൽമാത്ത. സൽമാത്ത എന്തായാലും സൽമാത്ത കിടന്നോളൂ. ഞങ്ങളൊരു 10-20 മിനിറ്റ് ഇട്ടിട്ട് കിടക്കും. എന്തായാലും ഉറങ്ങും. പെട്ടെന്ന് തന്നെ നമ്മുടെ ലൈവ് കട്ട് ചെയ്യും. എന്തായാലും കുറച്ച് സമയം ഇരുന്നതാണ്. സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട് നിസു, ചോദിക്കുന്നുണ്ട് സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, thank you ഇടാ. രണ്ടാമത്തെ ലൈക്ക് അടിച്ചിട്ടുണ്ട് നിസു, ലൈക്ക് അടിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ ഖത്തറിൽ നിന്നാണ് നിസു വന്നിരിക്കുന്നത്. Okay, thank you. Qatar Nisar, നിസുവിന്റെ സ്ഥലം എവിടെയാണടാ? നാട്ടിലെവിടെയാണടാ?
ഹലോ ഗെയ്സ്, അപ്പോൾ രണ്ടേ രണ്ട് പേരാണ് വന്നിട്ടുള്ളത്. നമ്മുടെ സൽമ ബഷീറും നമ്മുടെ നിസു മാത്രമാണ് നമ്മുടെ ലൈവിലേക്ക് വന്നിരിക്കുന്നത്. രണ്ടുപേരും വന്നു നമ്മുടെ ലൈക്ക് തന്നു. നാട്ടിൽ ആറ്റിങ്ങലാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ആറ്റിങ്ങലാണല്ലേ.
ആ.
ഓക്കെ ഓക്കെ നിസു. ഞങ്ങൾ എറണാകുളം മൂവാറ്റുപുഴയാണ് കേട്ടോ നിസു. ഞങ്ങളുടെ സ്ഥലം എറണാകുളം മൂവാറ്റുപുഴക്കാരാണ് ഞങ്ങൾ കേട്ടോ. ഓക്കെ, ഞാൻ വെറുതെ പറഞ്ഞതാണ് മക്കളെ എന്ന് പറയുന്നത്. ഓക്കെ സൽമാത്ത, ഞങ്ങൾ ചുമ്മാ പറഞ്ഞല്ലേ. സൽമാത്ത കിടന്ന് ഉറങ്ങിക്കോളൂ. സൽമാത്ത ഇനി രാവിലെ എഴുന്നേക്കാനുള്ളതല്ലേ. ഞങ്ങൾക്ക് ഞാൻ ഇച്ചിരി ലൈറ്റായിട്ട് എണീക്കുള്ളൂ മിക്കവാറും. നാളെ ഓട്ടോ ഒന്നും വന്നിട്ടില്ല, ഓട്ടോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഓട്ടം വന്നാൽ മാത്രമാണ് നേരത്തെ എഴുന്നേക്കുള്ളൂ. ഓക്കെ, ഫുഡ് കഴിച്ചു എന്ന് കേൾക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചുകൂടാ നിസു? ഉറക്കം വന്നു തുടങ്ങി സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഉറക്കം വന്നു തുടങ്ങി. അപ്പോൾ ഞങ്ങളുടെ വേറൊരു ചാനലിൽ ലൈവ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ ഈ ചാനലിൽ വെറുതെ ഒന്ന് ലൈവ് ഇട്ട് നോക്കിയത്, ആളുണ്ടെങ്കിലും ഒന്ന് കയറിയേക്കാം, ഒരു 10-20 മിനിറ്റ് ലൈവ് ഇടാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. അറിയാം ഞാൻ പഴയ ആളാ ഇവിടെയെന്ന് പറയുന്നുണ്ട്. ആണോ നിസു? ഓക്കേടാ, നീ വന്നിട്ടുണ്ട്, ഞങ്ങളുടെ ലൈവിൽ വന്നിട്ടുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം. നമ്മുടെ ലൈവിൽ ആദ്യമായി വന്നതല്ല നിസു. സോറി നിസു, ഞങ്ങൾ ആദ്യം തന്നെ പെട്ടെന്ന് വന്നപ്പോൾ മനസ്സിലായില്ല നിസു ഇതിനു മുന്നേ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ നിസു. അപ്പോൾ ഇനി ആരെങ്കിലും വന്നിട്ടുണ്ടോ നമ്മുടെ ലൈവിലേക്ക്? സ്വാഗതം. നമുക്കൊരു 10-20 മിനിറ്റ് ഇട്ടിട്ട് നമുക്ക് 20 മിനിറ്റെങ്കിലും ലൈവ് ഇട്ടണം എന്നാണ് നമ്മുടെ ഒരു ഇത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഇപ്പോൾ 4 മിനിറ്റ് ആയിട്ടുള്ളൂ. ഒരു 10-16 മിനിറ്റും കൂടെ ഇരുന്നിട്ട് നമുക്ക് ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും കട്ട് ചെയ്യാം. നമുക്ക് ഉറങ്ങണ്ടേ, എല്ലാവർക്കും കിടന്ന് ഉറങ്ങണ്ടേ. നിസു എന്താണ് ജോലി കഴിഞ്ഞ് അവിടെ എന്ത് ചെയ്യുന്നു നിസു? എന്താണ് ജോബ്, എന്താണ്, എന്തൊക്കെയാ വിശേഷം ചോദിക്കുന്നുണ്ട്. നല്ല വിശേഷം നിസു, നല്ല വിശേഷം. എന്താണ് അവിടെ ജോബ് എന്താണടാ? ഹലോ ഗെയ്സ്, അപ്പോൾ ഇപ്പോൾ 7 പേർ കാണുന്നുണ്ട്. ഹലോ, ആരൊക്കെയുള്ളതെന്ന് ചെന്ന് പെട്ടെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലേക്കൊന്ന് വരൂ. ഇക്കാ വന്നു, അപ്പോൾ ഞാൻ കിടക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ സൽമാത്ത, എന്തായാലും കിടന്നുറങ്ങിക്കോളൂ, നിങ്ങൾ കിടന്നുറങ്ങിക്കോളൂ. ഞാൻ ഡ്രൈവറാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ നിസു, ഞാനും ഡ്രൈവറാണ് കേട്ടോ. ഞാനും കാർ ഓടിക്കുവാണ്, വണ്ടിയുടെ ഡ്രൈവറാണ്. അപ്പോൾ ഓക്കെ നിസു, അവിടെ ഡ്രൈവറായിട്ടിരിക്കുന്നു. നിസു ജോബൊക്കെ എങ്ങനെ പോകുന്നു? കുഴപ്പമില്ലല്ലോടാ? ഹലോ, ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഉറക്കം വന്നു തുടങ്ങി നന്നായിട്ട്. വെറുതെ ഒന്ന് ഞങ്ങളുടെ ലൈവ് കഴിഞ്ഞതാടാ. ഇപ്പം ഒരു 2 മണിക്കൂർ 2.25 മണിക്കൂർ ഞങ്ങൾക്ക് വേറൊരു ചാനലുണ്ട്, സുമി മുഫാസ് ടേസ്റ്റി കിച്ചൺ എന്ന് പറഞ്ഞ ചാനലുണ്ടടാ നിസു. അപ്പോൾ ആ ചാനലിലെ ലൈവ് കഴിഞ്ഞ് വെറുതെ കട്ടാക്കിയതാണ്, ഇപ്പോൾ കട്ടാക്കിയതാണ്. അപ്പോൾ കിടക്കാൻ വേണ്ടി ഇരുന്നപ്പോഴേക്കും നമുക്ക് മറ്റേ ചാനലിലൊന്ന് കയറി 10 മിനിറ്റ് ഇരുന്ന് നോക്കാം ആളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് കയറി ഇരുന്നതാണ്. 20 വർഷം കഴിഞ്ഞു ഖത്തർ എന്ന് പറയുന്നുണ്ട്. ആ നിസു 20 വർഷം കഴിഞ്ഞു ഖത്തറിൽ. ഓക്കെ, അപ്പം നിസുവിന് എത്ര വയസ്സായി? നിസു 20 വർഷമായോ ഖത്തറിൽ നിൽക്കണു? ആ ഓക്കെ ഓക്കെ, ആറ്റിങ്ങലാണ് വീടല്ലേ? ഓക്കെ നിസു.
ഇപ്പോൾ ഗൈസ്, ഇപ്പോൾ 9 പേരെ കാണുന്നുണ്ട്. ലൈക്ക് അടിക്കാത്തവരൊന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിക്കൂ. അതോടൊപ്പം തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് താഴേക്ക് വരൂ പ്ലീസ്. ഹലോ ഹലോ, ആരൊക്കെയുള്ളതെന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലേക്കൊന്ന് വന്നേ. ഹലോ ഹലോ, 9 പേരിൽ ആരെങ്കിലും ലൈക്ക് അടിക്കാത്തവരുണ്ടല്ലോ. ആകെ 2 ലൈക്കാണല്ലോ കിട്ടിയിട്ടുള്ളൂ. നമ്മുടെ സൽമാത്താടെയും നമ്മുടെ നിസുവിന്റെ ലൈക്ക് മാത്രമാണ് കിട്ടിയിട്ടുള്ളൂ. രണ്ടേ രണ്ട് ലൈക്കിൽ നിൽക്കുവാണ്. നമുക്ക് 9 പേര് കാണുന്നുണ്ട് ഇപ്പോൾ. 9 പേരുണ്ട്, എന്നാലും ലൈക്കുകൾ തരുന്നില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് തരിക്കൂ പ്ലീസ്. ഡബിൾ ടാപ്പ് അടിച്ച് ഒന്ന് ലൈക്ക് അടിച്ച് തരൂ പ്ലീസ്. ആകെ രണ്ട് രണ്ട് ലൈക്ക് ആയിട്ടുള്ളൂ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ. ഹലോ, ഉറക്കം വന്നു തുടങ്ങി. ഉറക്കം വന്നു തുടങ്ങിയിട്ട് കുറേ സമയമായി. നല്ല ഉറക്കം വന്നിട്ട് ഇപ്പോൾ 10 മിനിറ്റൊക്കെ ആയി കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ? ആരും കമൻറ്റ് ബോക്സിലേക്ക് വരുന്നില്ലല്ലോ. ഹലോ, ആരൊക്കെയാന്ന് വെച്ചാൽ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് വരൂ പ്ലീസ്. ഹലോ, ആരൊക്കെയാണ് വന്നിരിക്കുന്നത് വെച്ചാൽ പെട്ടെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് വരൂ. ഹലോ, കണ്ണടഞ്ഞു തുടങ്ങിയല്ലോ എന്ന് ഉറങ്ങി ചോദിക്കണ്ട സൽമാത്ത. സൽമാത്ത, അതെ സൽമാത്ത ഉറങ്ങി കിടന്നില്ലേ? കണ്ണടഞ്ഞു തുടങ്ങി. എന്തായാലും ഇട്ട സ്ഥിതിക്ക് 20 മിനിറ്റ് ഇരുന്നിട്ട് കട്ട് ചെയ്യാന്ന് ഓർത്ത സൽമാത്ത. അതാണ് 20 മിനിറ്റ് കുറയാതെ ലൈവ് ഇടണം എന്നാണ് ലൈവ് ഇടുമ്പോൾ.
അപ്പോൾ നമുക്കൊരു 20 മിനിറ്റ് കഴിയുമ്പോൾ കട്ട് ചെയ്യിക്കാം, എന്നിട്ട് കിടന്നുറങ്ങാം. എന്തായാലും 10 മിനിറ്റ് ആവണുള്ളൂ, 9 മിനിറ്റും 45 40 35 സെക്കൻഡും ആയിട്ടുള്ളൂ. റഫീഖ് വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഹായ് റഫീഖ്, വന്ന സ്ഥിതിക്ക് ഒന്ന് ലൈക്ക് അടിക്കൂ റഫീഖേ പ്ലീസ്. റഫീഖേ ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ please. Hello, post post one post, അത് സൽമാത്ത വൺ പോസ്റ്റായി. ഹലോ, 7 പേരെ കാണുന്നുണ്ട്. ലൈക്കിന്റെ എണ്ണം വെറും 2 2 2 ലൈക്ക് അടിച്ചിട്ടുള്ളൂ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേക്കൂ പ്ലീസ്. 2 സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ലൈക്ക് അടിക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കൂ. ഹലോ ഹലോ, ഇത് ഇനിയിപ്പോൾ ആരാ വരുന്നത്? എല്ലാവരും എല്ലാവരും എന്ന് പറഞ്ഞ ഷീബ വന്നിട്ടുണ്ട്. ഹായ് ഷീബത്ത, ഹായ് ഹലോ. മുന്തൂസ് വന്നിട്ടുണ്ട്. മുന്താസേ നിങ്ങൾക്ക് എന്താ ഉറങ്ങാറായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ മുന്താസുട്ടി. മുന്താസേ ഉറങ്ങിയില്ലടാ, ഉറങ്ങിയില്ല. ഞങ്ങളുടെ മറ്റേ ലൈവ് ഇട്ട് കഴിഞ്ഞപ്പോൾ വെറുതെ ഈ ചാനൽ കൂടി ഒന്നൊരു 10-20 മിനിറ്റ് ലൈവ് ഇട്ട് നോക്കാം, ആളുണ്ടെങ്കിൽ കുറച്ച് നേരം ഇരിക്കാം, അല്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറഞ്ഞിട്ടതാണ്. 10 മിനിറ്റ് ആയുള്ളൂ, ആളില്ല, തീരെ ആൾ കുറവാണ്. ഞാനൊന്ന് ഉറങ്ങി എണീറ്റു എന്ന് പറയുന്നുണ്ട് നമ്മുടെ മുന്താസ്. മുന്താസ് ഒന്ന് ഉറങ്ങി എണീറ്റപ്പോഴാണ് ഞങ്ങളെ കാണുന്നത്. ഉറങ്ങി പായ്പ്രക്കാർക്ക് ഉറക്കമില്ല എന്ന് പറയുന്നുണ്ട്. ആ പായ്പ്രക്കാർക്ക് ഉറക്കമില്ല. 11 പേരെ കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കൂ. മുന്താസേ നീ ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കൂടാ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിക്കൂ. ഇപ്പോൾ 11 പേരൊക്കെ കാണുന്നുണ്ടല്ലോ, ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ഹലോ ഹലോ ഹലോ, ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. 4 ലൈക്ക്, 4 ലൈക്കൊന്നും പോരാ. ഇപ്പോൾ 8 9 10 വരെ വന്നിരുന്നില്ല. 10 ലൈക്കെങ്കിലും വേണ്ടേ നമുക്ക് 20 മിനിറ്റ് ആകുമ്പോഴേക്കും. അപ്പം അതുകൊണ്ടാണ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. സുമി എവിടെ? സുമി ഇവിടെ ഉണ്ട് മുന്താസേ.
ഉണ്ട്, ചെറിയൊരു വർക്കുണ്ടായിരുന്നു.
അവൾ മൊബൈലിൽ നാളത്തേക്കുള്ള വീഡിയോ എഡിറ്റിംഗ് കൊണ്ടിരിക്കുക. എഡിറ്ററാണ്, എഡിറ്റർ. സുമി എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കണു വീഡിയോ. നാളത്തേക്കുള്ള വീഡിയോ എഡിറ്റ് ചെയ്യണതാണ്. മുംതാസിന്റെ ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴാണ് നമ്മളെ കാണുന്നത്. ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവരും കയറി വരൂ. കയറി വരുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിക്കൂ.
മഴ തോരും മുൻപേ.
എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് അടിക്കൂ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ. ഓട്ടം പോകാറില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഓട്ടം പോകാറുണ്ട് മുംതാസേ.
കല്ലാണ്ട് കഞ്ഞി കുടിക്കണ എങ്ങനെയടി മുന്തു?
ഓട്ടമുണ്ട്. അല്ലാണ്ട് കഞ്ഞി കുടിക്കണ എങ്ങനെയാന്ന് ചോദിക്കുന്നുണ്ട് സുമി മാഡം ഇവിടെ ഇരുന്നുകൊണ്ട് മുംതാസിന്റെ അടുത്ത്.
തോരും.
ഹലോ ഗൈസ്, അപ്പോൾ 12 പേരെ കാണുന്നുള്ളൂ. എല്ലാവരും ഒന്ന് കയറി വന്നേ പ്ലീസ്. ആരൊക്കെയുള്ളതെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് കയറി വരൂ. Hi, hello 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 hello. എല്ലാവരും കയറി വരൂ. കയറി വരുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിക്കൂ പ്ലീസ് പ്ലീസ്. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ. ഹലോ ഹലോ, എല്ലാവരും നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് ഒന്ന് കമൻറ്റുകൾ അയക്കൂ, കമൻറ്റുകൾ അയക്കൂ. എല്ലാവരും തന്നെ കമൻറ്റുകൾ അയച്ച് 13 പേരും കമൻറ്റ് അയക്കുവാണെങ്കിൽ നമുക്ക് എന്ത് രസമുണ്ട് കാണാനും വായിക്കാനും നിങ്ങളോടൊന്ന് സംസാരിക്കാനും. എല്ലാവരും ചോദിക്കാനുള്ള ആൻസർ നമുക്ക് പറയാമല്ലോ അങ്ങോട്ട്. ഇനി വേഗം പോയി ഉറങ്ങുമെന്ന് പറയുന്നുണ്ട് നമ്മുടെ മുന്താസുട്ടി. മുന്താസെ ഉറങ്ങണം. ഒരു 6 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമുക്ക് കിടന്ന് ഉറങ്ങാം കേട്ടോ. എന്തായാലും 14 മിനിറ്റ് ആയിട്ടുള്ളൂ നമ്മൾ ഇന്ന് ലൈവ് ഇട്ടിട്ട്. അപ്പോൾ ഒരു 6 മിനിറ്റും കൂടെ ലൈവ് ഇട്ട് ഒരു 20 മിനിറ്റ് ആകുമ്പോൾ കട്ട് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോടാ. അപ്പോൾ അതുവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. മുന്താസ്, നീ ഉറക്കം കഴിഞ്ഞാൽ, നീ എന്റെ ഉറക്കം ഒരു ഉറക്കം കഴിഞ്ഞാലേ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങാം. ഹലോ ഹലോ, ലൈക്ക് അടിക്കാത്തവർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു 10 ലൈക്കിലേക്ക് എത്തിക്കാൻ പറ്റുമോ നമുക്ക്? ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കൂ. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ 10 ലൈക്ക് എത്തിക്കാലോ. ഹലോ
ഭയങ്കര ഇങ്ങനെ ഇങ്ങനത്തെ ചാനലായിരുന്നു ലൈവ് ഇടുമ്പോ അല്ലേ?
ഹലോ, ആരും നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് വരുന്നില്ലല്ലോ. ഹലോ ഹലോ, എന്താണ് എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിലേക്ക് വരൂ. അവിടെ മുകളിൽ ഇങ്ങനെ 14 പേരൊക്കെ കാണുന്നുണ്ട്. ആരും നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് വരുന്നില്ലല്ലോ. കമൻറ്റുകൾ അയക്കൂ. അതുപോലെ തന്നെ നമുക്കൊന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് തരൂ പ്ലീസ്. ഹലോ, ഇനി വേഗം പോയി ഉറങ്ങാൻ പറയുന്നുണ്ട് നമ്മുടെ മുന്താസ് പറയുന്നുണ്ട്. ഉറങ്ങിയോ, പോയി കിടന്നുറങ്ങൂ എന്ന് പറയുന്നുണ്ട് നമ്മളെ. ഹലോ, ഹലോ, ആരും കമൻറ്റ് ബോക്സിലേക്ക് വരുന്നില്ലല്ലോ. എല്ലാവരും നമ്മുടെ കമൻറ്റ് ബോക്സിലേക്കൊന്ന് വരൂ. ഹലോ ഹലോ, ഇപ്പോൾ 23 പേരൊക്കെ കാണുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്? എല്ലാവരും ഒന്ന് വന്ന് കയറി വരൂ പ്ലീസ്. ഹലോ, ആരൊക്കെയുള്ളതെന്ന് വെച്ചാൽ ഒന്ന് കയറി വന്ന് നമ്മുടെ സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ഒന്ന് ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. അതുപോലെ നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് വരൂ. ഹലോ ഹലോ, എല്ലാവർക്കും നമ്മുടെ Sumi Mufas Manzil ലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും കയറി വന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിക്കൂ പ്ലീസ്. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് തരൂ പ്ലീസ്. ഹലോ, ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിക്കൂ പ്ലീസ്. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കൂ. ഇപ്പം 22 പേരെ 24 പേരൊക്കെ കാണുന്നുണ്ടല്ലോ. ഹലോ ഹലോ, ആരും കമൻറ്റ് ബോക്സിലേക്കും വരുന്നില്ല, ലൈക്കും അടിക്കുന്നില്ല. വെറുതെ ഇങ്ങനെ നമ്മുടെ ലൈവിൽ വ്യൂ ചെയ്ത് നിൽക്കുന്നുണ്ട്. ആരൊക്കെയോ വ്യൂ ചെയ്ത് നിൽക്കുന്നുണ്ട്, ആരെയും കാണുന്നില്ല. Hello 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 hello, എന്താണ് ആരും ഒന്ന് കമൻറ്റ് ബോക്സിലേക്ക് പോലും വരാത്തത്? ലൈക്ക് അടിച്ചില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റുകൾ അയക്കൂ പ്ലീസ്. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് കമൻറ്റ് ബോക്സിലേക്ക് വരൂ please. Hello hi hi hello. ഇപ്പം 25 പേരെ കാണുന്നുണ്ട്. 25 പേരുണ്ടല്ലോ, ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. 25 പേരൊക്കെ കാണുന്നുണ്ടല്ലോ,
വന്നോ?
25 പേരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. നമുക്ക് ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ഹലോ ഹലോ, എന്താണ് ആരും ഒന്നും വരാത്തേ? വരുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് തരൂ പ്ലീസ്. ഹലോ,
ആ ആ.
വലിക്കാതെ കുടിക്കും.
നമ്മുടെ അച്ഛൻ്റെ ഇളയ പെങ്ങളുണ്ട്. അപ്പച്ചിക്ക് 3 ആൺപിള്ളേരാണ്. ഞങ്ങളുടെ ഈ ഇളയത് ട്വിൻസാ രണ്ട്, ഒന്ന് അനി ഒന്ന് മണി. ഈ മണി അനിയുടെ കാലിൽ ഇതുപോലെ ഞെട്ടിയിട്ട് കൊടുക്കാൻ പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. അവ കയ്യിൽ ഒരു സമയം തന്നെ 10 രൂപ ഞെട്ടിട്ടിട്ട് ഈ വിരൽ ഇവിടെ നിന്ന് എല്ലങ്ങ് ഒടിഞ്ഞങ്ങ് വീണു. ഊരി പോന്നു തൊലിയൊക്കെ വലിച്ച്.
വരില്ല.
ആ അവിടെ അവന് എത്ര വേണം നീ വലിച്ചോളാൻ പറഞ്ഞു ചോദിച്ചു കൊടുത്തു. ആ എല്ലാം അതിൽ നിന്ന് ഊരി തൂങ്ങി തൊലി കിടന്നു. ഓ, ഒരു വർഷത്തിന് മേലെ പ്ലാസ്റ്റർ ഇട്ടു, 2 സർജറി, കമ്പി ഇട്ടതിനും കമ്പി എടുത്തു. കെട്ടിപ്പിടിക്കുമ്പോ വേണ്ട,
ഹലോ ഗൈസ്, ഇപ്പം 26 പേര് നമ്മളെ വ്യൂ ചെയ്ത് നിൽക്കുന്നു.
എനിക്ക് പേടിയാ.
33ആയി, 33 പേര് വന്നിട്ട് നിൽക്കുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലേക്ക് വരൂ പ്ലീസ്. ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരൂ. നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൂടി ഒന്ന് വരൂ എല്ലാവരും. 33 പേര് വന്ന് നിൽക്കുന്നുണ്ടല്ലോ. ഹലോ ഹലോ ഹലോ
ആ മുട്ട പൊരിക്കാൻ.
ഹലോ, എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിലേക്ക് വരൂ. നിസാം വന്നിട്ടുണ്ട്. ഈ നേരത്തെ ലൈക്ക് 55 അല്ല അഞ്ചാമത്തെ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കേടാ. മുഹമ്മദ് വന്നിട്ടുണ്ട്. മുഹമ്മദ് ഹായ് പറയുന്നുണ്ട്. ഹായ് മുഹമ്മദ്. ഹലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് കയറി വരൂ. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരൂ പ്ലീസ്. എല്ലാവരും വരുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരൂ പ്ലീസ്. നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് വരൂ. എല്ലാവരും താഴേക്ക് ഇറങ്ങി വരൂ. 26 പേര് വന്ന് നിൽക്കുന്നുണ്ടല്ലോ. 26 പേര് നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് താഴേക്ക് ഇറങ്ങി വരൂ. എല്ലാവരും വന്നൊന്ന് കമൻറ്റുകൾ അയക്കൂ please. Hello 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 hello. ഞാനൊന്ന് മുള്ളാൻ എണീറ്റു ഇക്ക, ഇനി പോയി ഒന്നുകൂടെ ഉറങ്ങട്ടെ എന്ന് പറയുന്നുണ്ട് നമ്മുടെ നിസാം PK. Okay Nizam, എന്തായാലും വന്നപ്പോൾ നിനക്ക്
ഈ നിസാമിനല്ലേ സൽമാത്ത തിരക്കിയത്? അല്ലല്ലോ,
നിസാമിനെ തോന്നുന്നു. നിസാമേ നിന്നെ തന്നെയാണോ നമ്മുടെ സൽമാത്ത എന്നെ തിരക്കിയായിരുന്നു നിസാമ.
നമ്മുടെ ലൈവിൽ പറഞ്ഞ ആളാണോ?
നീ എവിടെയായിരുന്നു നിസാമ? നമ്മുടെ മറ്റേ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ നേരം ഉണ്ടായിരുന്നു കേട്ടോ മറ്റേ ലൈവിൽ. ആ ലൈവിൽ വന്നപ്പോൾ നിന്നെ സൽമാത്ത തിരക്കിയായിരുന്നു നിസാമേ. അപ്പോൾ ഓക്കെ ഗെയ്സ്, ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ 19 പേര് 20 പേരൊക്കെ കാണുന്നുണ്ട് നമ്മുടെ ലൈവിൽ. ഇപ്പോൾ ഒരു 6 ലൈക്കുള്ളൂ. ഒരു 4 ലൈക്കോടെ തന്നൊരു 10 ലൈക്ക് എത്തിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാമായിരുന്നു. ഞങ്ങൾ ഇപ്പോൾ ഇട്ടുള്ളൂ, ലൈവ് ഇപ്പോൾ ഇട്ടതാണ്. എന്തായാലും ആൾ വളരെ കുറവാണ്. നമ്മൾ വെറുതെ നിട്ട് നോക്കിയതാണ് 10-20 മിനിറ്റ്. ഓക്കെ, ഇപ്പം എല്ലാവർക്കും സമാധാനം, ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്നെ അന്വേഷിക്കാൻ എന്ന് പറയുന്നത് നമ്മുടെ നിസാം. ഓക്കെ, നിന്നെ സൽമാത്ത് അന്വേഷിച്ചായിരുന്നു. എന്തായാലും ആ വിവരം നിന്നെ അറിയിച്ചതാണ് എൻ്റെ പൊന്നു നിസാമുട്ടാ. നീ ഉറങ്ങിക്കോളൂ, നീ എന്തായാലും ഒന്ന് മുള്ളാനെഴുന്നേറ്റാണല്ലോ, എന്തായാലും മൂത്രം ഒഴിച്ചിട്ട് കിടന്ന് ഉറങ്ങിക്കോളൂ. ഹായ് കാ, മിസ് you എന്ന് പറയുന്നുണ്ട്. ബിന്ദു ഹായ് പറയുന്നുണ്ട്. ഹലോ, 23 പേരെ കാണുന്നുണ്ട്. 7 ലൈക്ക്. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് തരൂ പ്ലീസ്. ഹലോ, 23 വരെ കാണുന്നുണ്ടല്ലോ. 7 ലൈക്ക്, 7 ലൈക്കാണ് ആയിട്ടുള്ളൂ. പ്ലീസ് ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിക്കൂ പ്ലീസ്. ആരൊക്കെയാണ് ലൈക്ക് അടിക്കാത്തത് എന്നുള്ള ഇപ്പം 32 പേരെ കാണുന്നുണ്ട്. Hello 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 guys, അപ്പോൾ 32 പേരെ കാണുന്നുണ്ട്. 7 ലൈക്ക് ആയിട്ടുള്ളൂ. ഒരു 10 ലൈക്കിലേക്ക് എത്തിക്കാൻ പറ്റുമോ? ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ 1 2 3 2 ലൈക്കോടെ ഒരു 8 ലൈക്ക് ആയിട്ടുണ്ട്. ഒരു 2 ലൈക്കോടെ അടിച്ച് നമുക്കൊരു 10 ലൈക്കിലേക്ക് എത്തിച്ചേ. ആരൊക്കെയുള്ളതെന്ന് വെച്ചാൽ പ്ലീസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. അപ്പോൾ നമ്മുടെ സുമി മുഫാസ് മനസ്സിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുന്നു ഗൈസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. എല്ലാവരും ഒന്ന് കയറി വരൂ. വന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് വരൂ പ്ലീസ്. റസീന വന്നിട്ടുണ്ട്. ഹായ് റസീന, എന്തുണ്ട് വിശേഷം റസീന? റസീന നമ്മുടെ ലൈവിൽ വരാറുള്ള റസീന അല്ലേ റസീന? അത് പുതിയതായിട്ട് ആദ്യമായിട്ട് വരുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേടാ നമ്മുടെ ചാനൽ. റസീന കഴിഞ്ഞ ദിവസം വന്ന റസീന അല്ലേ? നമ്മുടെ ലൈവിൽ വരാറുള്ള റസീന അല്ലേ? ഹലോ പറയൂ റസീന, പറയൂ. ഹലോ ഹലോ ഗൈസ്, അപ്പോൾ 29 പേര് നമ്മളെ വ്യൂ ചെയ്യുന്നുണ്ട്. നമുക്ക് 8 ലൈക്കേ കിട്ടിയിട്ടുള്ളൂ. 8 ലൈക്ക് പോരാ, നമുക്ക് ലൈക്കിൻ്റെ എണ്ണം കൂടട്ടെ. എല്ലാവരും ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. 33 ആയിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ. ബിസ്മി സാദിഖ് വന്നിട്ടുണ്ട്. ഹായ് ബിസ്മി. ബിസ്മി സാദിഖ് ഹായ് പറയുന്നുണ്ട്. ഹായ് ബിസ്മി, എന്തുണ്ട് വിശേഷം പറയൂ. ഹലോ ബിസ്മി സാദിഖ് ചാനലാണോ ബിസ്മി? ഹലോ, അപ്പോൾ 9 ലൈക്ക് ആയിട്ടുണ്ട്. ഇനി ലൈക്ക് അടിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഒരേ ഒരു ലൈക്ക് കൊടുത്തൊന്ന് 10 ലൈക്കിലേക്ക് എത്തിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ഹലോ ഹലോ ഹലോ, ആരാ ഉള്ളതെന്ന് വെച്ചാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിക്കൂടോ പ്ലീസ്. ഹലോ, എന്താണ് ആരും ഒരു കമൻറ്റ് ബോക്സിലേക്ക് ഒന്ന് കമൻറ്റ് പോലും അയക്കുന്നില്ല. ലൈക്കും കമൻറ്റൊക്കെ വരട്ടെ. എല്ലാവരും നമ്മൾ ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരൂ. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ സുമി മുഫാസ് മനസ്സിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും കയറി വരൂ പ്ലീസ്. വരുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് കയറി വരൂ പ്ലീസ്. എല്ലാവരും ഒന്ന് വരൂ പ്ലീസ്. നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് വരൂ. എല്ലാവരും കമൻറ്റുകൾ അയക്കൂ, എന്നാലേ നമുക്ക് പരിചയപ്പെടാൻ പറ്റുള്ളൂ. ആദ്യമായി വരുന്നവരും നമ്മുടെ വ്യൂവേഴ്സും എല്ലാവരും കയറി വരൂ പ്ലീസ്. എല്ലാവരും നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് ഒന്ന് വരൂ. ഹലോ, ഒരേ ഒരു ലൈക്കോടെ അടിക്കാൻ ആരെങ്കിലും ഉണ്ടോ? 10 ലൈക്ക്, 10-ാമത്തെ ലൈക്ക് ആരാണ് അടിച്ചു തരുന്നത്? പ്ലീസ്. ഹലോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ലൈക്കോടെ അടിക്കൂ. 25 പേരെ കാണുന്നുണ്ടല്ലോ, 25 പേര് നമ്മൾ വ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. ഹലോ, ആരും ഒന്നും മിണ്ടണില്ല, ആരും ഒന്നും മെസ്സേജ് വായിക്കുന്നില്ല. അപ്പോൾ ഞാനും വെറുതെ മിണ്ടാതിരിക്കാം, ആരെങ്കിലും വരുമ്പോൾ സംസാരിക്കാം അല്ലേ? ഒരേ ഒരു ലൈക്കോടെ ആരെങ്കിലും അടിക്കൂ പ്ലീസ്. 10 ലൈക്ക് അടിച്ചിട്ട് പിന്നെ നമുക്ക് കുറച്ച് നേരം മിണ്ടാതിരിക്കാം. നിങ്ങൾ മിണ്ടാതിരിക്കും, എല്ലാവരും കമൻറ്റ് ബോക്സിലേക്ക് വരുന്നില്ലല്ലോ. ഹലോ, അപ്പോൾ ഓക്കെ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് വീണ്ടും നാളെ കാണാം. അപ്പോൾ എല്ലാവരോടും നമുക്ക് ഗുഡ് നൈറ്റ് പറയാനല്ല, ഗുഡ് മോർണിംഗ് പറയാറായല്ലോ. എന്തായാലും സമയം എന്തായാലും ഗുഡ് മോർണിംഗ് പറയേണ്ട സമയമായി തുടങ്ങിയല്ലേ. അപ്പോൾ ഓക്കെ, നമുക്ക് വീണ്ടും കാണാം, നാളെ കാണാം. അപ്പോൾ എല്ലാവരോടും ഓക്കെ, ബൈ ബൈ, ടാറ്റാ.